KAAPA കുറ്റവാളിയും pocso case പ്രതിയുമായ കോഴിക്കോട് സ്വദേശിക്കൊപ്പം താമസിച്ചിരുന്ന പത്തൊൻപതുകാരിയെ മാതാപിതാക്കൾക്കൊപ്പം പോകാൻ അനുവദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഇതിലൂടെ ഹൈക്കോടതി നടത്തുന്നത് നിർണായക ഇടപെടൽ തന്നെയാണ്. യുവാവിന്റെ ക്രിമിനൽ പശ്ചാത്തലമടക്കം പരിശോധിച്ചാണ് സാമൂഹിക പ്രസക്തമായ വിധി പുറപ്പെടുവിക്കുന്നത്. പെൺകുട്ടിയുടെ അച്ഛൻ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ justice Devan Ramachandran, justice M B Snehalatha എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റേതാണ് നടപടി. പെൺകുട്ടി നൽകിയ പോക്സോ കേസിൽ ഇരുപത്തിയഞ്ചുകാരനായ പ്രതി മുപ്പത്തഞ്ച് ദിവസം ജയിലിലായിരുന്നു. പിന്നീട് പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൂടെ താമസിപ്പിക്കുകയും ചെയ്തു. കോഴിക്കോട് വച്ച് വിവാഹിതരായെന്നും യുവാവിനൊപ്പം കഴിയാനാണ് താൽപര്യമെന്നും ആദ്യം ഹൈക്കോടതിയിൽ ഹാജരായപ്പോൾ പെൺകുട്ടി അറിയിച്ചിരുന്നു. എന്നാൽ യുവാവിനെതിരായ കുറ്റങ്ങൾ ഗുരുതരമാണെന്ന് സർക്കാർ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചതോടെ യുവാവിന്റെ പശ്ചാത്തലം പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചു. അന്ന് പെൺകുട്ടിയെ തൽക്കാലത്തേക്ക് വീട്ടുകാർക്കൊപ്പം വിട്ടിരുന്നു. യുവാവിനെതിരെ ജ്വല്ലറി കവർച്ചയടക്കം ഗുരുതരമായ നാലു കേസുകളുണ്ടെന്ന് സർക്കാർ റിപ്പോർട്ട് നൽകി. കാപ്പ പ്രതിയായി നാടുകടത്തിയ സമയത്ത് ഇയാൾ കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ച് വിവാഹം നടത്തിയെന്ന് പറയുന്നത് ജാമ്യവ്യവസ്ഥകളുടെ ലംഘനമാണെന്നും അറിയിച്ചു. വിവാഹം നടത്തിയെന്ന വാദം പോക്സോ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്ന് പെൺകുട്ടിയുടെ രക്ഷിതാക്കളും ആരോപിച്ചു. ഇതും കോടതി മുഖവിലക്കെടുത്തു. പോലീസ് റിപ്പോർട്ട് കേസിൽ വഴിത്തിരിവാവുകയും ചെയ്തു. യുവാവിനെതിരായ കേസുകൾ ഇത്ര ഗുരുതരമാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞ പെൺകുട്ടി ഒടുവിൽ സ്വന്തം വീട്ടിലേക്ക് പോകാൻ സമ്മതം അറിയിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റുകളും വിലപിടിപ്പുള്ള വസ്തുക്കളും ഒരാഴ്ചയ്ക്കകം തിരികെ നൽകാനും കോടതി യുവാവിനോട് നിർദ്ദേശിച്ചു. അങ്ങനെ ആ കേസിന് ക്ലൈമാക്സിൽ ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. പെൺകുട്ടിയുടെ മനംമാറ്റവും പോലീസിനെ കൊണ്ട് എല്ലാം അന്വേഷിപ്പിക്കാനുള്ള കോടതി തീരുമാനവുമാണ് ഈ കേസിൽ നിർണായകമായത്. സാധാരണ നിലയിൽ യുവാവിനൊപ്പം പോകാനാണ് താൽപര്യമെന്ന് ഇത്തരം കേസുകളിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് കോടതി ഇടപെടാറില്ല. എന്നാൽ യുവാവിന്റെ ക്രിമിനൽ പശ്ചാത്തലം അറിയാൻ കോടതി നടത്തിയ നീക്കം നിർണായകമായി. കോഴിക്കോട് വച്ച് വിവാഹിതരായെന്നും യുവാവിനൊപ്പം കഴിയാനാണ് താൽപര്യമെന്നും ഹൈക്കോടതിയിൽ ഒരാഴ്ച മുമ്പ് ഹാജരായപ്പോൾ പെൺകുട്ടി അറിയിച്ചിരുന്നു. ഇയാൾക്കെതിരായ മറ്റു കേസുകളെപ്പറ്റി അറിവുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ യുവാവിനെതിരായ കുറ്റങ്ങൾ ഗുരുതരമാണെന്ന് സർക്കാർ അഭിഭാഷകൻ അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നീട് യുവാവിന്റെ പശ്ചാത്തലം പരിശോധിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു കോടതി. യുവതി നൽകിയ പോക്സോ കേസടക്കം പരിഗണിച്ചായിരുന്നു ഇതെല്ലാം. പെൺകുട്ടിയെ സത്യം ബോധിപ്പിക്കാനുള്ള കോടതി ശ്രമമായിരുന്നു ഇത്. വീണ്ടും ഹർജി പരിഗണിച്ചപ്പോൾ യുവാവിനെതിരെ കൊള്ള, പിടിച്ചുപറി, ജ്വല്ലറി കവർച്ച തുടങ്ങി ഗുരുതരമായ നാലു കേസുകളുണ്ടെന്ന് സർക്കാർ റിപ്പോർട്ട് നൽകി. ഇതേ തുടർന്ന് കാമുകനെതിരായ കേസുകൾ ഇത്ര ഗുരുതരമാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞ പെൺകുട്ടി സ്വന്തം വീട്ടിലേക്ക് പോകാൻ സമ്മതം അറിയിച്ചു. ഇതോടെ കോടതിയുടെ ഇടപെടലുകൾ ഫലം കണ്ടു. യുവാവിനെതിരെ വീണ്ടും കാപ്പ പ്രകാരം നടപടികളെടുക്കേണ്ട സാഹചര്യവും വരും.
പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റുകളും വിലപിടിപ്പുള്ള വസ്തുക്കളും ഒരാഴ്ചക്കകം അഭിഭാഷകൻ മുഖേന കൈമാറാമെന്ന യുവാവിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാപ്പ വ്യവസ്ഥകളടക്കം ലംഘിച്ച യുവാവിനെതിരെ അധികൃതർ നടപടിയെടുക്കേണ്ടതാണെന്നും വിലയിരുത്തി.